Hi all, welcome back.
Hi all, welcome back.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ haircare.
ഞങ്ങളുടെ മുടിയിൽ ഞങ്ങൾ എന്താണ് ചെയ്യുന്നത് നിങ്ങളെ കാണിക്കാൻ പോവാണ്. ഞങ്ങൾ നേരത്തെ ഒന്നും ചെയ്യുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഷാമ്പു പോലും ഇടാനൊന്നും സമ്മതിക്കില്ലായിരുന്നു.
അത് കെമിക്കലായതുകൊണ്ട് അമ്മ അങ്ങനെ സമ്മതിക്കാറില്ലായിരുന്നു.
പിന്നെ വല്ലപ്പോഴും ഒക്കെയാണ് ഞങ്ങൾ ഇടാറുള്ളത്.
പിന്നെ
ചില ഫങ്ഷൻസൊക്കെ വരുമ്പോൾ വല്ലപ്പോഴും മാത്രം.
മുടിക്കൊഴിച്ചിലൊക്കെ വന്നപ്പോൾ ഞങ്ങൾക്ക് അമ്മാമ്മ പറഞ്ഞു തന്നൊരു ഐഡിയ ആണ് താളി തേക്കാൻ.
താളി. അപ്പോൾ താളി എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ പക്ഷെ ഞങ്ങളതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ഞങ്ങളത് ആഴ്ചയിൽ ഒരിക്കലാണ് തേക്കാറ്. സ്കൂളില്ലാത്ത ദിവസം സൺഡേ ആണ് ഞങ്ങളെപ്പോഴും തേക്കാറ്. അപ്പോൾ ഞങ്ങളിപ്പോൾ നാലാമത്തെ പ്രാവശ്യമാണ് ചെയ്യുന്നത്. രണ്ട് പ്രാവശ്യം ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾക്ക് അതിൻ്റെ റിസൾട്ടെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. മുടി പോകുന്നതൊക്കെ നിന്നു, കുറഞ്ഞു. പിന്നെ കുറച്ച് കുറച്ച് മുടിയെല്ലാം വളരുന്നുണ്ട്. ഇത് വളരെ എഫക്റ്റീവാണ്. നല്ല റിസൾട്ട് കിട്ടുന്നത്. എല്ലാവരും ട്രൈ ചെയ്യണം. ഞങ്ങളെങ്ങനെ ചെയ്യുന്നത് കാണിച്ചു തരാം. താളിക്കായിട്ട് ആ ചെമ്പരത്തി ഇല ഇവിടെ ഉണ്ട്, പേരയില, കറിവേപ്പില. അവിടെ വേറൊരു ചെമ്പരത്തി കൂടി ഉണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ കറിവേപ്പില. സോ നമ്മൾ ചെമ്പരത്തി താളി ഉണ്ടാക്കാൻ വേണ്ടി
പിന്നെ കറിവേപ്പിലയും വേണം. ഇതെല്ലാം ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ട്.
നമ്മുടെ ചെമ്പരത്തിയുടെ അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ കറിവേപ്പില. നമ്മളുടെ കറിവേപ്പില.
കറിവേപ്പില വേണ്ടേ? എത്ര എണ്ണം പറിക്കണം?
സോ ദാ പേരയുടെ ഇല പറിക്കുകയാണ്.
രണ്ടെണ്ണം മതിയോ? അങ്ങനെ ഞങ്ങൾ ചെമ്പരത്തി ഇല പറിച്ചു, പിന്നെ കറിവേപ്പില ഇല പറിച്ചു. നല്ല ഇലയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ലത് നോക്കിയാണ് എടുത്തത്. പിന്നെ ഞങ്ങൾ ഇതിൽ നിന്നാണ് ചെമ്പരത്തി പറിച്ചത്. അതിൽ നിന്ന് ചിലതൊക്കെ പറിച്ചു. ഇതിൽ നിന്ന് ചെമ്പരത്തി പൂവുണ്ടായിരുന്നു, അപ്പം അത് പറിച്ചു. പിന്നെ കറിവേപ്പില എടുത്തു.
മീൻ പേരയ്ക്ക പറിക്കാൻ വേണ്ടി മരത്തിൽ കയറുന്നു. അവിടെ രണ്ട് പേരയ്ക്ക പഴുത്ത് കിടക്കുന്നുണ്ട്. രണ്ട് പേരയ്ക്ക പഴുത്ത് കിടക്കുന്നുണ്ട്. അത് പറിക്കാനായിട്ടാണ്. ഇതേ കണ്ട. ഞങ്ങൾ എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് വെച്ചെങ്കിൽ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം. ഇതാ ഇലകളൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ചെമ്പരത്തി പൂവ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തണ്ടൊക്കെ പറിച്ചിട്ട് മിക്സിയിൽ ഇടുന്നതാണ്.
ചെമ്പരത്തി പൂ എടുക്കുന്നത് നല്ലതാണ്, വേണമെങ്കിൽ എടുത്താൽ മതി.
ആ പേരയിലൊക്കെ ഇങ്ങനെ കീറി കീറി ഇടുവാണേ.
മിക്സിയിലിട്ട് അരയ്ക്കുകയാണ് ചെയ്യാറ്.
കരിവേപ്പില ഇതാ.
ശരിക്കും കല്ലിലിട്ട് ഉരയ്ക്കുകയാണ് ചെയ്യേണ്ടത്.
പക്ഷെ ഞങ്ങൾ മിക്സിയിലിട്ട് അരയ്ക്കുകയാണ്.
ഞങ്ങൾ മിക്സിയിലിട്ടരയ്ക്കും.
ഇതാ ചതച്ചെടുത്തിരിക്കുന്നത് കണ്ടോ.
അപ്പോൾ അതാ കഞ്ഞിവെള്ളം അതിലേക്ക് ഒഴിക്കുകയാണ്. അറിയില്ല,
അത് കുഴപ്പമൊന്നുമില്ല. ഇനി നിങ്ങള്
പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. അത്രേ ഉള്ളൂ.
അപ്പം അമ്മയ്ക്ക് വേണ്ട.
എന്താ കഞ്ഞിവെള്ളം അതിലേക്ക് ഇച്ചിരി ഇതാക്കിയെടുക്കുകയാണ്.
ഓ, കൈ മുറിയരുത് കേട്ടാ.
സൈഡിലൊക്കെ ഉള്ളതൊക്കെ എടുക്കാനായിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ആദ്യം നമ്മൾ എണ്ണ തേക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് താളി തേക്കുന്നത്. അപ്പോൾ കുറച്ച് എണ്ണ തേക്കുകയാണ് മീനുവിൻ്റെ ആണ് ഫസ്റ്റ് തേക്കുന്നത്. ദൂക്കു മീനുവിൻ്റെ തലയിൽ താളി തേച്ച് വെച്ചിരിക്കുന്നുണ്ട്.
ആ എന്തോ പോലെ തോന്നുന്നു.
മീനു എന്തോ പോലെ തോന്നുന്നു.
എൻ്റെ തേച്ച് കഴിഞ്ഞു, ഇനി ചേച്ചിയുടെ തേക്കുവാണ്.
തേച്ചാ?
അപ്പൊ ഇവിടെയൊക്കെ തേക്കണം.
സോ ആദ്യം ഇവളാണ് കുളിക്കുന്നത്, അത് കഴിഞ്ഞിട്ടേ ഞാൻ കുളിക്കുള്ളൂ. അപ്പം അത്രയും നേരം തലയിൽ താളി പിടിച്ചിരിക്കും.
അപ്പൊ കണ്ടല്ലോ എല്ലാവരും, ഇത് കഴുകി കളയണം. എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാമ്പു ഒക്കെ ഇടുമ്പോൾ കൈ കളയൂലേ.
നമ്മൾ സാധാരണ കഴുകണ പോലെ കഴുകിയാൽ മതി. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക, നല്ല റിസൾട്ടാണ്. ആഴ്ചയിൽ ഒരിക്കൽ തേച്ചാൽ മതി. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യം ഷെയർ ചെയ്തത്.
അപ്പോൾ ഒരു നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.